ഫാമിലി ഫ്രണ്ട്സൊക്കെ എൻ്റെ അടുത്ത് മിണ്ടാതിരിക്കുകയായിരുന്നു. മുടി വന്നതിന് ശേഷം ഇപ്പം എല്ലാവരും ഓടി ഒന്ന് മിണ്ടും. ഭയങ്കരമായിട്ട് ചേഞ്ച് ആൾക്കാർ നോട്ടീസ് ചെയ്യുന്നുണ്ട്. വെളുത്തു എന്നൊക്കെ പറയുന്ന സംഭവം ഇത്. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടെ യങ്ങർ റോൾ കിട്ടി.
Hi everyone, hair transplantation എന്ന വിഷയം സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഇത്തരം സാഹചര്യത്തിലാണ് ഹെയർ ട്രാൻസ്പ്ലാന്റിന് ശേഷം തന്റെ കരിയറിൽ അടിമുടി മാറ്റമുണ്ടാക്കിയ ആക്ടർ അർജുൻ സോമശേഖരന്റെ 6 മാസത്തെ hair transplantation result വൈറലാവുന്നത്. ഒരു വൈറൽ റിസൾട്ട് പ്രതീക്ഷിച്ചിരുന്നു എന്ന ചോദ്യത്തിനുള്ള മറുപടിയുമായിട്ടാണ് ആക്ടർ അർജുൻ സോമശേഖറും അദ്ദേഹത്തിന്റെ ഭാര്യ സൗഭാഗ്യവും നമ്മോടൊപ്പം ചേരുന്നത്. വീഡിയോ കാണാം.
സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 6-7 മാസമായി.
യെസ്,
ഈ ഒരു 6-7 മാസത്തെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ജേർണി എങ്ങനെ ഉണ്ടായിരുന്നു? ഇത്രയൊക്കെ മുടി വരുമെന്നൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നോ?
ഇത്രയും മുടി വരും എന്ന് എക്സ്പെക്ട് ചെയ്തെന്ന് വെച്ചാൽ എക്സ്പെക്ട് ചെയ്തിരുന്നു. കാര്യം എൻ്റെ കൂടെ ഉള്ള എല്ലാവർക്കും അത്രയും മുടിയൊക്കെ ഉണ്ട്. അതായത് ഇവിടെ ചെയ്ത ഒരാളല്ലല്ലോ, എനിക്കൊരു 4-5 പേരെ അറിയാം. അതിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അനീഷ് ചേട്ടൻ, സാജൻ ചേട്ടൻ, നമ്മളെ സത്യഭായി, അങ്ങനെ കുറേ പേര് നമുക്ക് വളരെ പേഴ്സണലി അറിയാവുന്ന ആൾക്കാരാണല്ലോ. അപ്പം അവരുടെയൊക്കെ റിസൾട്ട് കണ്ടപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു എന്തായാലും ഇവിടെ ചെയ്യുമ്പോൾ എന്തായാലും വരുമെന്ന്. പക്ഷേ ഫേസ് ഇത്രയും ചേഞ്ച് ആവുമെന്ന് വിചാരിച്ചില്ല. ചേഞ്ചായി പഴയ പോലെ ഇരിക്കുന്നു എന്ന് എല്ലാവരും ഒരുപാട് പേര് പറയുന്നു. കോളേജിൽ പഠിച്ചപ്പോൾ ഉള്ള പോലെയാണ്. അതൊക്കെ ഭയങ്കര സന്തോഷം. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടെ യങ്ങർ റോൾ കിട്ടി. ഇപ്പം ഈ കരിയർ വൈസ് നോക്കുവാണെങ്കിൽ അപ്പം അതൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കുറെ കൂടെയൊക്കെ ഒരു ശരിക്കും കോൺഫിഡൻസ് ബിൽഡാവും. നമ്മളിങ്ങനെ വെറുതെ പറയുന്ന പോലെയല്ല, ശരിക്കും അത് നമുക്ക് ചെയ്യാൻ തോന്നും അങ്ങനെ കുറച്ചും കൂടെ.
ശരിക്കും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചെന്ന് പറയുന്നത് അവരുടെ മുടി എന്ന് പറഞ്ഞാൽ അവരുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് ശരി,
തീർച്ചയായിട്ടും ആർട്ടിസ്റ്റിന് മാത്രമല്ലല്ലോ, എല്ലാവർക്കും. ആർട്ടിസ്റ്റിനെ പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റ് ആകുമ്പോഴത്തേക്ക് കുറെ കൂടെ നമ്മൾ പല പല കുറെ കൂടെ റോൾസും വേറെ വേറെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ മുടി ഹെൽപ്പ് ചെയ്യും. ഈ പറഞ്ഞ പോലെ മുടി ഹെയർ സ്റ്റൈൽ മാറ്റുമ്പോഴാണല്ലോ നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ഫേഷ്യൽ ചേഞ്ച് ഒക്കെ വരുന്നത്. ഇതിന്റെ മുമ്പ് നമ്മൾ താടി വളർത്തുന്നു, താടി കുറയ്ക്കുന്നു, അങ്ങനെ ഒരു ഇതേ ഉള്ളൂ. ഇപ്പോൾ കുറെ കൂടെയൊക്കെ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ട്രാൻസ്പ്ലാന്റേഷന് മുന്നും ട്രാൻസ്പ്ലാന്റേഷന് ശേഷം, അതായത് ഇത്രയും മുടി വന്നതിന് ശേഷം ചേട്ടൻ്റെ ഈ ആക്ടിങ് കരിയർ മേഖലയിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റം, അതായത് പുതിയ പുതിയ പ്രോജക്റ്റുകളൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ.
പ്രോജക്റ്റ് വന്നു, അതിൽ വന്നപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ചേഞ്ച് ആൾക്കാർ നോട്ടീസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നു. ഇപ്പം ഈ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ തന്നെ ഒരുപാട് പേര് പെട്ടെന്ന് ശ്രദ്ധിച്ചൊക്കെ ചോദിക്കാറുണ്ട്, മുടി എന്ത് ചെയ്തു, മുടി എന്തെങ്കിലും മാറ്റമുണ്ടോ, ഭയങ്കര ചേഞ്ച് കാണുമ്പോൾ പെട്ടെന്ന് യങ് ആയതുപോലെ തോന്നുന്നു, വെളുത്തു എന്നൊക്കെ പറയുന്ന സംഭവം. ഇത് എല്ലാം മുടിയുടെ ചേഞ്ചാണ്. അതുകൊണ്ടാണ് ആൾക്കാരങ്ങനെ പറയുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇത്രയൊക്കെ മുടി വന്ന സ്ഥിതിക്ക് ഇനി ഇപ്പൊ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടാവും, അതായത് അതുപോലെ തന്നെ വേറെ സാധാരണക്കാരെ ആളുകളുണ്ടാവും. അവർക്ക് ഈ transplantation ഒരു വലിയൊരു പേടി കൊണ്ട് വരാതിരിക്കുന്ന ആൾക്കാരുണ്ടാവും.
അത് ഡെഫിനറ്റായിട്ട് പേടിക്കാനൊന്നുമില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്.
അങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു
അപ്പോൾ അതെനിക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ ഒരു വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഇതൊരു വലിയ സംഭവമല്ല, ഇത് കഴിഞ്ഞിട്ട് ഭയങ്കര കെയറിങ് ആണ്, ഒരുപാട് പൂളിലിറങ്ങാൻ പറ്റില്ല, അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു. അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം കേൾക്കുന്നതൊക്കെ കുറേ മിത്താണ്, അതല്ല സത്യം എന്ന് പറഞ്ഞു കൊടുത്തു.
ഈ ട്രാൻസ്പ്ലാന്റിന് ശേഷം ചേട്ടനെ എത്ര നാൾ എത്ര PRP medicines അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നോ?
PRP കഴിഞ്ഞ 6 months continuous എടുത്തു. ഇപ്പോൾ 7th month ഇങ്ങനെ ഓൾട്ടർനേറ്റ് ഡേയ്സ് എടുത്തത്, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഡിപ്പെൻഡൻസി വരുന്ന ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ ഡോക്ടേഴ്സ് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. PRP ഞാൻ റെഗുലറായിട്ട് ചെയ്യുമായിരുന്നു. PRP ചെയ്യുന്നതിൻ്റെ റിസൾട്ട് എനിക്കുണ്ട്. അതിപ്പം ഞാൻ PRP റെഗുലറായിട്ട് ചെയ്യുമായിരുന്നു.
ഈ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ഫാമിലി, ഫ്രണ്ട്സ് അവരൊക്കെ എങ്ങനെയാണ് ഇതിനെ നിങ്ങൾക്ക് കാണുന്നത് ഈ ഒരു റിസൾട്ടിനെ?
ഫാമിലി ഫ്രണ്ട്സൊക്കെ എൻ്റെ അടുത്ത് മിണ്ടാതിരിക്കരുത്, മുടി വന്നതിന് ശേഷം ഇപ്പം എല്ലാവരും ഓടി ഒന്ന് മിണ്ടും. അങ്ങനെയൊന്നല്ല, ഫ്രണ്ട്സൊക്കെ ഭയങ്കര കോൺഫിഡൻ്റ്. എൻ്റെ 2-3 ഫ്രണ്ട്സ് അതുകൊണ്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ ഒരു റൈറ്റ് ടൈമിന് വേണ്ടി കുറച്ചൊരു റെസ്റ്റ് എന്തായാലും വേണമല്ലോ. അപ്പോൾ ആ ഒരു റെസ്റ്റ് ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ അവരൊന്ന് ചെയ്യും, അവർ ഉറപ്പായിട്ടും ചെയ്യും, ഇവിടെ തന്നെ ചെയ്യും എന്നൊക്കെ പറയുന്നു.
ഇപ്പൊ എന്തായാലും 7 months ആയിട്ടുള്ളൂ. നമുക്ക് കംപ്ലീറ്റ് റിസൾട്ട് എന്ന് പറഞ്ഞ ഒരു 12 months ആണ്. അപ്പൊ ഇനി ബാക്കിയുള്ള
ഇത് തന്നെ ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് എനിക്ക് തല പൊട്ടി തെറിക്കുമെന്ന് പേടിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് കൊള്ളാം, റിസൾട്ട് ഭയങ്കര ഇതാണ്, ഭയങ്കര വിസിബിളാണ് റിസൾട്ട്. അത് നമ്മളിങ്ങനെ മറ്റേ എന്തെങ്കിലും മറ്റേ ഒരു മാജിക് ടാബ്ലറ്റ് കഴിക്കണതിൻ്റെ സംഭവം പോലെ അല്ല ഇതിപ്പം. ഹെയർ എന്ന് പറയുമ്പോൾ കുളിപ്പിച്ച് വെക്കാനൊന്നും പറ്റില്ല, നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പം അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നു, വളരെ സന്തോഷം.
ഇതുപോലെ അടിപൊളി മാറ്റം നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും മടിച്ചു നിൽക്കേണ്ട. Believe in yourself. അടുത്ത മാറ്റം നിങ്ങളുടേതാവട്ടെ. Thank you.